എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൊന്നൂസ് പ്രോപ്പർട്ടീസിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് 10 സെൻറ്റ് സ്ഥലവും അതിനകത്ത് 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള വീടാണ് കേട്ടോ. ഫർണിച്ചർ ഉൾപ്പെടെയാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ല തിരുവില്ലാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വില്വാദ്രിനാഥൻ്റെ മണ്ണിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുവില്ലാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി ഉള്ളത്. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയാനായിട്ട് ബോർവെല്ലും അതുകൂടാതെ തന്നെ പൈപ്പ് കണക്ഷനും ഇതിനകത്തുണ്ട്. അപ്പോൾ നിലവിൽ മറ്റ് ലോണോ ബാധ്യതകളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല മനോഹരമായിട്ടുള്ള ഈ വീടിന് സ്ഥലത്തിനും കൂടി ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് 48 ലക്ഷം രൂപ. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ ഇതുപോലെ വീഡിയോ ചെയ്ത് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്ന മീഡിയ വഴി വിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ റിയൽ എസ്റ്റേറ്റ് ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.